Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള നവോത്ഥാന നായകരിൽ പ്രമുഖരായ വി.ടി. ഭട്ടതിരിപ്പാടിനെയും മന്നത്ത് പത്മനാഭനെയും കുറിച്ചുള്ള ഒരു ഓഡിയോ ക്ലാസ്സാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
വി.ടി. ഭട്ടതിരിപ്പാട് ജനിച്ചത് 1896 മാർച്ച് 26-നാണ്. ജന്മസ്ഥലം മേഴത്തൂർ ഗ്രാമം, പൊന്നാനി, മലപ്പുറം. പിതാവ് VTM Thuppan Namboodiripad, മാതാവ് ശ്രീദേവി അന്തർജനം. അന്തരിച്ച വർഷം 1982 ഫെബ്രുവരി 12-നാണ്. വി.ടി. ഭട്ടതിരിപ്പാട് അന്തരിച്ചത് 1982 ഫെബ്രുവരി 12. നമ്പൂതിരി സമുദായത്തിൽ അംഗമായ നവോത്ഥാന നായകൻ. ബഹുമത സമൂഹം എന്ന ആശയം മുന്നോട്ട് വച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. 1912-ൽ വി.ടി. ഭട്ടതിരിപ്പാട് 16-ാമത്തെ വയസ്സിൽ മുണ്ടമുക ശാസ്താ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി. 1919-ൽ വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടന നമ്പൂതിരി യുവജന സംഘം. 1919-ൽ വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് നമ്പൂതിരി യുവജന സംഘം. വി.ടി. ഭട്ടതിരിപ്പാടിനെ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത വർഷം 1929. വി.ടി. ഭട്ടതിരിപ്പാടിനെ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് 1929. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രം ഉണ്ണി നമ്പൂതിരി. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി. വി.ടിയുടെ നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഉണ്ണി നമ്പൂതിരി 1920. അഹമ്മദാബാദിൽ ചേർന്ന INC സമ്മേളനത്തിൽ വി.ടി. പങ്കെടുത്ത വർഷം 1921. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടന അന്തർജന സമാജം. വി.ടിയുടെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച വേദി ഇടക്കുന്നി, തൃശ്ശൂർ, 1929. വി.ടിയുടെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച വേദിയാണ് ഇടക്കുന്നി, തൃശ്ശൂർ, 1929. വിധവ പുനർവിവാഹം ആദ്യമായി 1937-ൽ സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ലേഖനം അച്ചടിച്ചതിനാൽ കൊച്ചി സർക്കാർ നിരോധിച്ച പ്രസിദ്ധീകരണമാണ് ഉണ്ണി നമ്പൂതിരി. വി.ടിയുടെ ആദ്യ കഥാസമാഹാരം രജനി രംഗം. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷമാണ് 1971. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് 1971. വി.ടി. ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ശ്രീകൃഷ്ണപുരം, പാലക്കാട്. വി.ടി. ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ശ്രീകൃഷ്ണപുരം, പാലക്കാട്.
ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് രജനീരംഗം, കണ്ണീരും കിനാവും, ദക്ഷിണായനം, പോംവഴി, ചക്രവാളങ്ങൾ, പൊഴിഞ്ഞ പൂക്കൾ, വെടിവെട്ടം, സത്യം എന്നത് എവിടെ മനുഷ്യനാകുന്നു, എൻ്റെ മണ്ണ്, കരിഞ്ചന്ത, കാലത്തിൻ്റെ സാക്ഷി, കർമ്മവിഭാഗം, ജീവിതസ്മരണകൾ, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും. വി ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായുള്ള തുക സമാഹരിക്കുന്നതിനായി നടത്തിയ 7 ദിവസത്തെ കാൽനട പ്രചരണ ജാഥയാണ് യാചനായാത്ര. യാചനായാത്ര നടന്ന വർഷം 1931 ഏപ്രിൽ 26-നാണ്. യാചനായാത്ര നടന്നത് 1931 ഏപ്രിൽ 26. യാചനായാത്ര നടന്നത് തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയാണ്. യാചനായാത്ര നടന്നത് തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം 1908 ജനുവരി 31. യോഗക്ഷേമ സഭ സ്ഥാപിതമായത് 1908 ജനുവരി 31. യോഗക്ഷേമ സഭയുടെ ആദ്യ പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമായിരുന്ന വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം നമ്പൂതിരിയെ മനുഷ്യനാകുക. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭ പ്രസിദ്ധീകരിച്ച മാസികകളാണ് മംഗളോദയം, യോഗക്ഷേമം. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് 1878 ജനുവരി 2-നാണ്. 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. ജന്മസ്ഥലം പെരുന്ന. ജന്മസ്ഥലമാണ് പെരുന്ന, ചങ്ങനാശ്ശേരി. പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് പാർവതിയമ്മ. ഇദ്ദേഹം അന്തരിച്ച വർഷം 1970 ഫെബ്രുവരി 25-നാണ്. 1970 ഫെബ്രുവരി 25-നാണ് ഇദ്ദേഹം അന്തരിച്ചത്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1921. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണജാഥ നയിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ച വർഷം 1924-നാണ്. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത് 1924. സവർണജാഥ നയിക്കുവാൻ മന്നത്തിന് നിർദ്ദേശം നൽകിയ വ്യക്തി ഗാന്ധിജിയാണ്. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായത് 1931-ലാണ്. മന്നത്ത് പത്മനാഭൻ INCയിൽ അംഗമായ വർഷമാണ് 1947. പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭൻ 1947 മെയ് 25. പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി 1950. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. മന്നത്ത് പത്മനാഭനെ കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panikkar. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ.
എന്റെ ദേവനും ദേവിയും എന്റെ സംഘടനയാണ് എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. കുട്ടിക്കാലത്ത് മന്നത്ത് പത്മനാഭനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തിയാണ് ഗോവിന്ദപിള്ള. മന്നത്ത് പത്മനാഭൻ കാഞ്ഞിരപ്പള്ളി പ്രാഥമിക വിദ്യാലയത്തിൽ അധ്യാപകനായ വർഷം 1893.
ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലം. മന്നത്ത് പത്മനാഭന് ഭാരതകേസരി എന്ന ബഹുമതി നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് 1959. മന്നത്ത് പത്മനാഭന് ഭാരതകേസരി എന്ന ബഹുമതി നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് 1959. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം 1966. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ എന്റെ ജീവിത സ്മരണകൾ 1957. മന്നത്തിന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ 1957. ഇന്ത്യൻ തപാൽ വകുപ്പ് മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1989. കേരള ഗവൺമെൻറ് മന്നം ജയന്തി ജനുവരി 2 പൊതു അവധിയായി പ്രഖ്യാപിച്ച വർഷമാണ് 2014. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട് മാധവിയമ്മ, മന്നത്തിന്റെ ഭാര്യ.
നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ട വർഷമാണ് 1914 ഒക്ടോബർ 31. NSSന്റെ ആദ്യ പ്രസിഡന്റാണ് കെ കേളപ്പൻ. NSS ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര് നായർ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേർ സ്വീകരിച്ച വർഷമാണ് 1915 ജൂലൈ 11. NSSന്റെ മുഖപത്രമാണ് സർവീസ്. EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. വിമോചന സമരം ആരംഭിച്ചത് 1959 ജൂൺ 12-നാണ്. വിമോചന സമരം ആരംഭിച്ചത് 1959 ജൂൺ 12. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോനാണ്. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ സംഭവം ചെറിയതുറ വെടിവയ്പ്. വിമോചന സമരത്തിന്റെ ഫലമായി EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31. വിമോചന സമരത്തിന്റെ ഫലമായി EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31.